Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നേരം വെളുത്ത് തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രിയാണെങ്കിൽ ഇവിടെ നേരിയ തോതിൽ മഴ ചാറിയിട്ടുണ്ടായിരുന്നു. ഇന്നലത്തെ ദിവസം മുഴുവൻ ഇവിടെ മഴക്കാരായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ പെയ്യും എന്നുള്ള പോലെ നിന്നു, പക്ഷേ പെയ്തില്ല. രാത്രിയായപ്പോൾ നേരിയ നിലയ്ക്കൊന്ന് ചാറാണ് ചെയ്തത് കേട്ടോ. ഇതാ നമ്മുടെ മൗഗ്ലിയെയും കൂട്ടി ഞാൻ കോഴിക്കൂടിൻ്റെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. ഈ ഗ്ലാസ്സിൽ നിറയെ അരിയാണ് കേട്ടോ. ആദ്യം തന്നെ നമുക്കിന്ന് കുറച്ച് അരി ഇവർക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അരി ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ. അവർ ആ കൊത്തുന്ന സൗണ്ടും ഒക്കെ കേൾക്കാൻ തന്നെ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ നിക്കൂനെ മാത്രം നമ്മൾ കുറച്ച് നേരം പുറത്തിറക്കിയൊക്കെ നിർത്തുമല്ലോ. അപ്പോൾ നിക്കൂനെ ഞാൻ പുറത്തെടുക്കുകയാണ് കേട്ടോ. ഇതൊക്കെ മരക്കൊമ്പിലിരുന്നും കഴിഞ്ഞ് മൗഗ്ലി കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മൗഗ്ലിയെ ഞാൻ ദാ നിക്കൂനെ കൊണ്ട് ഇതാ കൊത്തുമോനെ മൗഗ്ലിനെ എന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് ഇങ്ങനെ ആക്കുകയാണ് കേട്ടോ. പക്ഷേ നിക്കു കൊത്തൊന്നുമില്ല കേട്ടോ. മൗഗ്ലിയും ഒന്നും ചെയ്യില്ല. രണ്ടുപേരും നല്ല ഫ്രണ്ട്സാണ് കേട്ടോ. അപ്പോൾ നിക്കുവിന് താഴത്തെ ഒരു പാത്രത്തിൽ നമ്മൾ കുറച്ച് അരി ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ നിക്കു ദാ ഇതൊക്കെ കൊത്തി തിന്നും. അപ്പോൾ ഇതൊക്കെ നോക്കി മൗഗ്ലിയും കൂടെ നിൽക്കും. പിന്നെ ഇവർക്ക് കുടിക്കാനുള്ള വെള്ളവും നമ്മളെന്നും മാറ്റിയൊക്കെ പുതുതായിട്ട് ഒഴിച്ച് കൊടുക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ താഴത്തെ ഒരു പോണിയിൽ ഫുള്ളാക്കി കഴിഞ്ഞിട്ട് വെള്ളവും വെച്ച് കൊടുക്കും കേട്ടോ. കോഴികൾക്ക് വേണ്ടിയിട്ടാണ് വെക്കുന്നതെങ്കിലും അതങ്ങോട്ട് നിറച്ച് വെച്ച് കഴിഞ്ഞാൽ ആദ്യം കുടിക്കുക മിക്കവാറും മൗഗ്ലി ആയിരിക്കും കേട്ടോ. പിന്നെ നിക്കു ഈ അരിയൊക്കെ തിന്നതിന് ശേഷമാണ് വെള്ളം കുടിക്കാനായിട്ട് വരുള്ളൂ. പിന്നെ ഇതിലേ പോകുന്ന അണ്ണാറക്കണ്ണന്മാർ, പിന്നെ മറ്റ് കിളികൾ എല്ലാവരും ഈ പോണിയിൽ നിന്ന് തന്നെ വെള്ളമൊക്കെ കുടിക്കും കേട്ടോ. അപ്പോൾ ചില കിളികളുണ്ട്, അവ വന്നും കഴിഞ്ഞ് പോണിയിലെ വെള്ളത്തിൽ കുളിക്കുകയും ചെയ്യും. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ അവർക്ക് തോന്നുന്നത് ഇത് കുളിക്കാനും കുടിക്കാനും ഒക്കെ വെച്ചിരിക്കുന്ന വെള്ളമാണെന്നാണ് കേട്ടോ തോന്നുന്നത്. എന്നാലും ഇത് കണ്ടിട്ട് ഞാനൊരു ബക്കറ്റ് നിറച്ചും വെള്ളം ഒരു ദിവസം മുറ്റത്ത് വെച്ച് നോക്കി. പക്ഷെ ഒരു കിളി പോലും അതിൽ നിന്ന് കുടിക്കുകയോ കുളിക്കുകയോ ഒന്നും ചെയ്തില്ല കേട്ടോ. അപ്പോൾ അവർക്ക് അറിയാമായിരിക്കും ഏതാണ് കുടിക്കാനായിട്ട് വെച്ചിരിക്കുന്നത് എന്നൊക്കെ അവർക്ക് അറിയുമായിരിക്കും കേട്ടോ. അപ്പോൾ ദാ മൗഗ്ലി ഇങ്ങനെ ആസ്വദിച്ച് കുടിച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നിക്കും കുടിക്കാനായിട്ട് നിൽക്കുള്ളൂ. മനുഷ്യന്മാരെ പോലെ തന്നെ ആരോഗ്യകാര്യങ്ങളിലൊക്കെ വളരെ ശ്രദ്ധിക്കുന്ന ആളാണ് കേട്ടോ നിക്കു. നമ്മുടെ വീടുകളെന്ന് പറഞ്ഞാൽ അടുത്തടുത്ത് വീടുകളാണ്, ഇങ്ങനെ മതിലുകൾ കൊണ്ടൊക്കെ വേർതിരിവുണ്ട് കേട്ടോ. പക്ഷേ ഈ മതിലിൻ്റെ ഓരത്തിലൂടെ, അതായത് മതിലിൻ്റെ മുകളിലൂടെ നിക്കു നടന്ന് അപ്പുറത്തെ വീട്ടിൽ പോയി അവരുടെ കോഴിക്കൂടിൻ്റെ അടുത്ത് പോയി അങ്ങോട്ട് കൂവി അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്രണ്ട്സിനെയൊക്കെ കണ്ടതിന് ശേഷം എന്നും മോർണിംഗിൽ ഇങ്ങനെ ഒരു വാക്ക് ഇവന് നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ടാഴ്ചയായിട്ടാണ് ഈ ഒരു സ്വഭാവം തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ രാവിലെ മാത്രമാണ് അങ്ങനെ പോവുള്ളൂ. ഉച്ച തിരിഞ്ഞൊക്കെ അഴിച്ചു വിട്ടാലും ഈ നിക്കു ഇങ്ങനെ നടക്കാനൊന്നും ഇറങ്ങില്ല കേട്ടോ. രാവിലെ മാത്രമാണ് നടന്നിറങ്ങുക. അപ്പോൾ നമുക്കിങ്ങനെ കാണുമ്പോൾ അത്ഭുതം തോന്നിപ്പോകും കേട്ടോ. ഈ രണ്ട് കാലും വെച്ച് വളരെ ശ്രദ്ധിച്ചാണ് പോവുക. കാരണം നിലത്തേക്ക് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ മതിലുമേക്ക് പറന്ന് കയറാൻ പറ്റുമോന്നൊന്നും അറിയില്ല. അങ്ങനെ മണ്ണിൽ ഇവിടെയൊന്നും ഇറങ്ങാറുമില്ല. അപ്പോൾ നമ്മുടെ ഈ മതിലുകളുടെ അറ്റം നോക്കി കഴിഞ്ഞിട്ട് എവിടെയാണോ കോഴികളുള്ളത് അവിടെ വരെ പോയി കഴിഞ്ഞിട്ട് വന്ന് നോക്കുന്ന നിക്കുവിൻ്റെ കാര്യം നല്ലൊരു കൗതുകമുള്ള കാര്യം തന്നെയാണ് കേട്ടോ. നിക്കു ആ കോഴിക്കൂടിൻ്റെ അടുത്തേക്ക് ചെല്ലാൻ വൈകിട്ടുണ്ടെങ്കിൽ ആ കോഴി ഭയങ്കര കൂവലായിരിക്കും കേട്ടോ. അപ്പോൾ അവൻ ഇതിന് മറുകൂവലൊക്കെ കൂവിയും കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ നടന്നു പോവുക. പിന്നെ ആ മതിലിൻ്റെ ഇടയ്ക്കായിട്ട് കുറച്ച് ഭാഗം ഒരു ഗേറ്റ് പോലെയുണ്ട്. അവിടെ എത്തുമ്പോൾ ചാടി കടന്നിട്ട് വേണം നിക്കുവിന് വരാൻ. പക്ഷെ നിക്കുവിന് ഇതൊക്കെ പ്രാക്ടീസാണ് കേട്ടോ. അപ്പോൾ നിക്കു മതിലുമ്മ കൂടെ നടക്കുന്നത് സിംബ ഡോഗ് അവിടെ നിന്ന് കാണും. അപ്പോൾ അവൻ കൂട്ടിക്കിടന്ന് ഭയങ്കര കൊരയായിരിക്കും. പക്ഷേ നിക്കുവിന് അതൊന്നും ഒരു പ്രശ്നമല്ല കേട്ടോ. എന്നും ഈ ഒരു വാക്ക് പിന്നെ നിർബന്ധമായിട്ടുള്ള ഒരു കാര്യമാണല്ലോ. അപ്പോൾ ഞാനിവിടെ നിന്ന് നിക്കു മോനെ വാടാന്നൊന്നും പറഞ്ഞാലും അവൻ ആ കോഴിക്കൂട് വരെ പോയി അവരെ കണ്ടതിന് ശേഷം മാത്രമാണ് തിരിച്ചു വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ മൗഗ്ലി പഠിപ്പിച്ചതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. മൗഗ്ലിക്കാണ് ഈ മതിൽമ കൂടെ നടത്തമൊക്കെ. അപ്പോൾ ഇതെല്ലാം നിക്കു കണ്ട് പഠിച്ചതായിരിക്കും. എല്ലാവരും ന്യൂ ഇയറൊക്കെ നല്ല അടിപൊളിയായിട്ട് ആഘോഷിച്ചു അല്ലേ? ഞാൻ എല്ലാവരുടെയും വീഡിയോസൊക്കെ കണ്ടു നോക്കിയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും വലിയ സന്തോഷത്തിലാണ് ന്യൂ ഇയറൊക്കെ ആഘോഷിച്ചിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ വീട്ടിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാറ്റൊക്കെ അല്പം കുറവാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ച് ഇലകളാണ് വീണിട്ടുള്ളൂ. പക്ഷെ ചെടിയൊക്കെ നമുക്ക് നനയ്ക്കേണ്ടതായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഒരു ദിവസം നനച്ചില്ലെങ്കിൽ തന്നെ അപ്പോൾ തന്നെ വാടും, അത്രയ്ക്കും ചൂടൊക്കെയാണ്. അപ്പോൾ ഇന്നലെ മാത്രമാണ് ഇവിടെ ഇങ്ങനെ മഴക്കാര് കൊണ്ട് വെയിലധികം കാണാഞ്ഞത്. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ നല്ല വെയിലായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി കുറച്ച് മഴ ചാറിയിരുന്നു എന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ ഇലകളൊന്നും അധികമായിട്ടില്ല. എന്നാൽ നമുക്ക് മുറ്റമൊക്കെ അടിച്ച് വൃത്തിയാക്കണമല്ലോ. അപ്പോൾ ഞാൻ ദാ ഗേറ്റൊക്കെ തുറന്നു, പതിയാരി ക്ഷേത്രത്തിലേക്ക് നോക്കി ഭഗവതിയൊക്കെ ഒന്ന് തൊഴുതു. അപ്പോൾ ഒരു പ്രത്യേക എനർജിയാണ് കേട്ടോ, നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ് അങ്ങോട്ട് നോക്കുമ്പോൾ. അമ്പലത്തിൽ തിരികളൊക്കെ വെച്ചിരിക്കുന്നത് നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ തന്നെ കാണാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ റോഡിലൂടെ ആൾക്കാരൊക്കെ വാക്കിങ്ങിന് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഇവിടെ ഒന്ന് അടിച്ച് നമുക്ക് വാരിയെടുക്കാം. അപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷം ഇന്നാണ് കേട്ടോ ചവറൊക്കെ ഒന്ന് കുറവായിട്ടുള്ള ദിവസം. നമ്മുടെ കുട്ടിപ്ലാവിൽ ചക്കകളൊക്കെ കുറച്ചേശ്ശെ വലുതാവാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഓപ്പോസിറ്റ് പറമ്പുണ്ടല്ലോ, അവിടെയാണെങ്കിൽ ഒരു പ്ലാവുണ്ട്. അവിടുത്തെ ചക്കയൊക്കെ പകുതി മൂത്ത അത്രയ്ക്കും വലുതായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ തുടക്കം സമയത്ത് നമുക്ക് ചക്കയൊക്കെ കഴിക്കാനായിട്ട് നല്ല ആഗ്രഹമായിരിക്കും അല്ലേ? അതുകൊണ്ട് തന്നെ ഞാൻ എന്നും പ്ലാവിലേക്ക് നോക്കൂട്ടാ, ഇത് വലുതായോ വലുതായി വരുന്നുണ്ടോ എന്നൊക്കെ. അതുപോലെ തന്നെയാണ് നമ്മുടെ മാവ് പൂത്ത് തുടങ്ങിയതായിരുന്നു. ഒരേ സൈഡിൽ ഇങ്ങനെ പൂത്ത് തുടങ്ങി ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ആ പൂക്കൾ ഇങ്ങനെ നിരന്ന് നിരന്ന് ഇങ്ങനെ കൂടി കൂടി വരികയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നല്ല സന്തോഷമാണ്. അപ്പോൾ അമ്മ പറയും കേട്ടോ, ഈ മഴക്കാർ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ മാവിൻ്റെ പൂക്കളൊക്കെ കൊഴിഞ്ഞു പോവും, കരിഞ്ഞു പോകും എന്നൊക്കെ പറയും. അപ്പോൾ അധികം മാങ്ങകളൊന്നും പിടിക്കില്ല എന്ന് പറയും. അപ്പോൾ ഇന്നലെ മഴക്കാരായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വിരിഞ്ഞതൊക്കെ ഇനി കൊഴിഞ്ഞു പോവോ കരിഞ്ഞു പോവോ എന്നൊന്നും അറിയില്ല. ഇനിയുണ്ടല്ലോ നമുക്ക് ചാലക്കുടിയിലേക്ക് ഒരു ഷോപ്പിങ്ങിനായിട്ട് പോകണം കേട്ടോ. അപ്പോൾ ഷോപ്പിങ്ങിന് പോകാനായിട്ട് നമുക്കെല്ലാവർക്കും നല്ല ഇഷ്ടമായിരിക്കും അല്ലേ. അപ്പോൾ ഞാനൊക്കെ ഇതാ ഒരുങ്ങി ഇറങ്ങാണ്. അപ്പോൾ ഞാനും മുത്തും കൂടിയിട്ടാണ് കേട്ടോ ചാലക്കുടിയിലേക്ക് പോകുന്നത്. അപ്പോൾ ചിഞ്ചു ചാലക്കുടിയിലേക്ക് പോയിട്ടുണ്ട് ഫ്രണ്ടിനൊപ്പം. അപ്പോൾ അവിടെ വെച്ചും കഴിഞ്ഞിട്ട് നമുക്ക് കണ്ടുമുട്ടാമല്ലോ. അപ്പോൾ ഞാനും മുത്തും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇറങ്ങാനായിട്ട് വൈകിയത് വീട്ടിലെ ജോലികളൊക്കെ ചെയ്ത് വെച്ചിട്ട് നമുക്ക് ഷോപ്പിങ്ങിന് പോകുമ്പോൾ നമുക്ക് നല്ലൊരു സമാധാനമാണ് അല്ലേ. വീട്ടിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ആ ക്ഷീണം മാറ്റാൻ റെസ്റ്റ് എടുക്കാം, അത്ര മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ. അല്ലാതെ വന്നു കഴിഞ്ഞിട്ട് ചെയ്യാൻ ഒത്തിരി ജോലികളുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഷോപ്പിങ്ങിൻ്റെ രസം തന്നെ പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ചോറും കറികളും സാധനങ്ങളൊക്കെ വെച്ചതിന് ശേഷമാണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇനി ചാലക്കുടിക്ക് പോകാനായിട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ബസ് സ്റ്റോപ്പിലേക്ക് ഒരു കുറച്ച് നടക്കാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചെന്ന് പറഞ്ഞാൽ വളരെ കുറച്ചാണ്. നമ്മുടെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നോക്കിയാൽ നമുക്ക് ബസ് സ്റ്റോപ്പൊക്കെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി പോവാണ്. അപ്പം മൗഗ്ലീനെയൊക്കെ പിടിച്ചും കഴിഞ്ഞിട്ട് കോഴിക്കൂടിൻ്റെ മുകളിൽ ഇരുത്തിയിരിക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഞങ്ങളുടെ കൂടെ റോഡിലേക്ക് ഇറങ്ങി അവൻ ഞങ്ങളെ ഫോളോ ചെയ്യുമെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇറങ്ങുന്നതിന് മുൻപ് തന്നെ അവൻ അവിടെയൊക്കെ കൊണ്ടുവന്ന് ഇരുത്തിയേക്കാണ്. അപ്പോൾ പാവം അറിഞ്ഞിട്ടില്ല കേട്ടോ. നമ്മൾ വാതിലൊക്കെ പൂട്ടുന്നത് വളരെ സൗണ്ടില്ലാതെ ശ്രദ്ധിച്ച് അങ്ങനെയൊക്കെയാണ് നമ്മൾ ഇറങ്ങി കഴിഞ്ഞിട്ട് പോകുന്നത്. അങ്ങനെ നടന്നു പോകുമ്പോൾ ആ ബോഗൺവില്ലയൊക്കെ പൂവിട്ട് നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ട്. അതിൻ്റെയൊക്കെ ഒരു സീസണാണല്ലോ. അങ്ങനെ ബസ് സ്റ്റോപ്പിൽ എത്തിയിട്ട് സാധാരണ കുറച്ച് സമയമൊക്കെ ഇരുന്നതിന് ശേഷമാണ് ഞങ്ങൾക്ക് ബസ് കിട്ടാറ്. പക്ഷേ ഇന്ന് അങ്ങനെയായിരുന്നില്ല കേട്ടോ. ചെന്ന് എത്തിയതും അപ്പോൾ തന്നെ നമുക്ക് ബസ് കിട്ടി കേട്ടോ. അപ്പോൾ ഞങ്ങളിത് ആ ബസ്സിന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പാടമൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. നടുക്കൊരു ചെറിയ തോടൊക്കെ ആയിട്ട് എന്തു രസമാണ് കണ്ണിന് ഈ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കാനായിട്ട്. അങ്ങനെ ഞങ്ങൾ ഷോപ്പിലെത്തി കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നോക്കുന്നത് ജീൻസാണ് കേട്ടോ. അപ്പോൾ ജീൻസൊക്കെ മുത്തിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ജീൻസ് വാങ്ങണം, പിന്നെ അതിന് പറ്റിയ ടോപ്പുകൾ മേടിക്കണം, പിന്നെ ചുരിദാറിൻ്റെ ടോപ്പുകൾ നമുക്ക് നോക്കണം, പിന്നെ കുറച്ച് വീട്ടു സാധനങ്ങൾ നമുക്ക് വാങ്ങണം. ഇനിയിപ്പോൾ നമ്മൾ ഇതൊക്കെ നോക്കി സമയം പോകുന്നത് അറിയേയില്ല.
മുത്തിനൊരു പ്രത്യേകതയുള്ളതെന്ന് പറഞ്ഞാൽ ഒത്തിരി കണ്ടാൽ മാത്രമാണ് ഇഷ്ടപ്പെടുള്ളൂ കേട്ടോ. അതിപ്പോൾ ചിലപ്പോൾ ഒരു ഷോപ്പിൽ നിന്നൊന്നും കിട്ടിയെന്നൊന്നും വരില്ല. അപ്പോൾ പോരുമ്പോൾ തന്നെ ഞാൻ വിചാരിച്ചിട്ടുണ്ട് കേട്ടോ, അപ്പോൾ ഇന്ന് ഒരു ഷോപ്പിൽ കയറി കഴിഞ്ഞ് വാങ്ങേണ്ട സാധനങ്ങളാണെങ്കിലും ഒരു 5 ഷോപ്പിലെങ്കിലും കയറേണ്ടതായിട്ട് വരും കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടനാണെങ്കിൽ ഇങ്ങനെ മുത്തിനെയും കൊണ്ട് ഷോപ്പിങ്ങിന് വരുമ്പോൾ ഇങ്ങനെ പറയും കേട്ടോ, എന്നോട് പറയും മുത്തിനൊന്നും ഇഷ്ടാവില്ല ഇപ്പോൾ കാണാം എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെയായിരിക്കും ഞങ്ങളെല്ലാവരും ഡ്രസ്സ് എടുത്താലും മുത്ത് വാ നമുക്ക് വേറൊരു കടയിലും കൂടി പോകാം എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഈ ഷോപ്പിലാണെങ്കിൽ ഇത് അറ്റ്ലസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെയാണെങ്കിൽ പ്രത്യേക ഓഫറുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ ഗിഫ്റ്റുകൾ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ കുറച്ച് ഡ്രസ്സൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മളിതാ മറ്റൊരു സ്ഥലത്തേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. ഇതൊരു മഹാമേളയാണ് ഇവിടെ നടക്കുന്നത് കേട്ടോ. എല്ലാ കാര്യങ്ങളും, അതായത് എല്ലാം ഒരു വീട്ടിലേക്ക് വേണ്ടുന്ന സാധനങ്ങളെല്ലാം ഇവിടെ വിൽപ്പനയ്ക്കായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഡിസ്കൗണ്ട് ഉണ്ട്. ഇതാണെങ്കിൽ എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കല്യാൺ സിൽക്സ് ചാലക്കുടി ഉണ്ടല്ലോ, അവിടെ അടുത്തായിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു വലിയ ഒരു ഹാള് പോലെയൊക്കെ അവർ കെട്ടി ഉണ്ടാക്കിയിട്ടാണ് കേട്ടോ അങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പോൾ വീട്ടിലേക്ക് വേണ്ടുന്ന പാത്രങ്ങളാണെങ്കിൽ അത്, അതുപോലെ ബെഡുകൾ, ബെഡ്ഷീറ്റുകൾ, ചൂലുകൾ എല്ലാം എല്ലാം ഉണ്ട് കേട്ടോ. ഡ്രസ്സുകൾ, ചെരുപ്പുകൾ, ബാഗുകൾ ഒക്കെ ഉണ്ട്. അപ്പോൾ ഇവർ ചെരുപ്പൊക്കെ ഇങ്ങനെ നോക്കിയിരുന്നു. അപ്പോൾ ഒരു ചെരുപ്പ് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ആ ചെരുപ്പ് വാങ്ങി.
അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ അവിടെ നിന്ന് വാരി കൂട്ടിയിട്ടോ. അങ്ങനെ ഞങ്ങളാകെ ടയേർഡായി. ഈ ഡ്രസ്സും സാധനങ്ങളും ഒക്കെ കണ്ട് ആകെ ക്ഷീണിച്ചു കേട്ടോ. എന്നാൽ പിന്നെ നമുക്കൊരു ബേക്കറിയിൽ കയറി കഴിഞ്ഞിട്ട് ഒരു ഷെയ്ക്കൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് അങ്ങോട്ട് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ബേക്കറി കയറിയ ഉടനെ തന്നെ എൻ്റെ കണ്ണ് ചെന്നെത്തിയത് കണ്ടില്ലേ, ഈ പാക്കറ്റ് നോക്കി കരിഞ്ഞ മിച്ചർ പോലെ ഇരിക്കുന്നു. അപ്പോൾ ഞാൻ വേഗം അതെന്താണെന്ന് എടുത്തൊക്കെ നോക്കിയപ്പോൾ അത് റാഗി കൊണ്ട് ഉണ്ടാക്കിയ മിച്ചറാണ് കേട്ടോ. അതുകൊണ്ടാണ് അതിന് ഈ ഒരു കളറായിട്ട് ഇരിക്കുന്നത്. അപ്പോൾ പിന്നെ ഞങ്ങളിതാ അവിടെ കയറി അങ്ങനെ ബർഗർ, സാൻഡ്വിച്ച്, പിന്നെ ഷെയ്ക്ക് ഒക്കെ ഞങ്ങൾ ഓർഡർ ചെയ്തു കേട്ടോ. കാരണം ഇവിടെ ചാലക്കുടിയിൽ നല്ല പൊരി വെയിലായിരുന്നു. അപ്പോൾ പിന്നെ അത് മാത്രമല്ല, നമുക്കിങ്ങനെ ഒരുപാട് സാധനങ്ങൾ കണ്ടിങ്ങനെ നടക്കണമല്ലോ. അപ്പോൾ നടന്നുകൊണ്ടിരിക്കുക, അപ്പോൾ നമുക്ക് ആകെപ്പാടെ നമ്മളാകെ ടയേർഡായി കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഷെയ്ക്കൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ നല്ലൊരു ഉഷാറൊക്കെ തോന്നി കേട്ടോ. അപ്പോൾ ഇതൊക്കെ വല്ലപ്പോഴുള്ള കാര്യങ്ങളാണല്ലോ അല്ലേ, നമുക്ക് ഒരു ഒറ്റ ജീവിതമല്ലേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് വല്ലപ്പോഴെങ്കിലുമൊക്കെ നമുക്ക് കുറച്ച് പർച്ചേസ് ചെയ്യാനും പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിക്കാനും ഒക്കെ നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് സമയം കണ്ടെത്തുന്നതിൽ തെറ്റൊന്നുമില്ല അല്ലേ. അങ്ങനെ ഞങ്ങളിതാ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോൾ കോഴിമക്കളെയൊക്കെ അഴിച്ചു വിടേണ്ട സമയമായി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നു. അങ്ങനെ ഞാൻ എന്താ കോഴിമക്കളെയൊക്കെ അഴിച്ചു വിട്ടു. അപ്പോൾ സ്കൂളൊക്കെ തുടങ്ങിയത് കൊണ്ട് ഇന്ന് ട്യൂഷനും തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ സാധാരണ നിലയിലേക്ക് നമ്മൾ പോവാണ് കേട്ടോ. ഇന്നത്തോട് കൂടിയിട്ട് അവധിയൊക്കെ കഴിയാണ്. അപ്പോൾ നാളെ മുതൽ ഇനിയിപ്പോൾ സാധാരണ നിലയിലേക്ക് തന്നെ ജീവിതമൊക്കെ മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. നിങ്ങളുടെ നല്ല നല്ല കമൻസൊക്കെ വായിച്ച് ഞാൻ ഒത്തിരി സന്തോഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ട് മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.